Thalassery നഗരസഭാ പരിധിയിലെ തണ്ണീർത്തടങ്ങൾ മണ്ണിട്ട് നികത്തിയതിൽ പ്രതിഷേധിച്ചുള്ള DYFI മാർച്ചിൽ സംഘർഷം. തലശ്ശേരി റവന്യൂ ഡിവിഷണൽ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ് സംഘർഷത്തിലേക്ക് എത്തിയത്. ഭൂമാഫിയ സംഘങ്ങൾക്ക് ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്യുന്നു എന്നാണ് DYFIയുടെ ആരോപണം.
Thalassery നഗരസഭാ പരിധിയിലുള്ള കണ്ടൽക്കാട് കയ്യേറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് DYFI നടത്തിയിട്ടുള്ള RD office മാർച്ചാണ് ഒരു സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളും ഒരു കയ്യാങ്കളിയിലേക്കും മാറിയിരിക്കുകയാണ്. പോലീസിന്റെ ലാത്തി ഉൾപ്പെടെ വലിച്ചെറിയുകയും വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്യുകയാണ്. എന്തായാലും RD ഓഫീസിന്റെ മുൻ കവാടത്തിൽ പോലീസ് ബാരിക്കേഡ് ഉൾപ്പെടെ സജ്ജമാക്കി ഈ പ്രവർത്തകരെ തടഞ്ഞിരുന്നുവെങ്കിൽ കൂടിയും ആ ബാരിക്കേഡ് മറികടന്നുകൊണ്ടാണ് ഈ പ്രവർത്തകർ ഈ RD ഓഫീസിന്റെ മുറ്റത്തേക്ക് കയറുകയും പോലീസുമായി വലിയ വാക്കേറ്റവും കയ്യാങ്കളിയും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. ഒരു സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷം തന്നെയാണുള്ളത്. പ്രവർത്തകർ ഇവിടെ കുത്തിയിരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയാണ്. ഈ നഗരസഭാ പരിധിയിലുള്ള കണ്ടൽക്കാടുകൾ കയ്യേറ്റുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഭൂമാഫിയ സംഘം ഇടപെടുന്നു. ആ ഭൂമാഫിയ സംഘത്തിന് ഒത്താശ നൽകുകയാണ് തലശ്ശേരിയിലുള്ള RD ഓഫീസിലെ ജീവനക്കാർ എന്നാരോപിച്ചുകൊണ്ടാണ് DYFIയുടെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തത്. പ്രവർത്തകർ ഇപ്പോൾ RD ഓഫീസിന് മുന്നിൽ കുത്തിയിരുന്നു കൊണ്ടുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. പോലീസിന്റെ ലാത്തി ഉൾപ്പെടെ വലിച്ചെറിയുകയും അത്തരത്തിൽ ഉള്ള ഒരു സംഘർഷഭരിതമായ ഒരു അന്തരീക്ഷമാണ് കാണാൻ വേണ്ടി കഴിയുക. എന്തായാലും ഇപ്പോൾ കുത്തിയിരുന്നു കൊണ്ട് മുദ്രാവാക്യം വിളിക്കുകയാണ് പ്രവർത്തകർ.
ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, ജനിച്ച മണ്ണിൽ ജീവിക്കാൻ, അധികാരികളെ, അന്ധന്മാരെ.